അസലമലൈക്കും വഹമ്മത്താഹി വാത്തു അലഹമുല്ലിബിലിത്തു വസ്സലാമുമാനമുള്ള പ്രേക്ഷകരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അള്ളാഹു സുബാന വാല നമ്മുടെ ഓരോ വാക്കുകളും ഓരോ സമയവും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ ശുദ്ധ റമല്ലാലിൻ്റെ അനുഗ്രഹീതമായ ഈ രാത്രിയിൽ നന്മകൾ പറയുവാനും നമ്മൾ നന്മകൾ കേൾക്കുവാനും നന്മകൾക്ക് വേണ്ടി സമയത്തെ മാറ്റി വയ്ക്കാനും അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇന്നത്തെ നമ്മുടെ വിഷയം സുറത്തു നിസാ ഇൻ്റെ ഒരു ചെറിയ സുറത്തു നിസായിനെ പറ്റിയുള്ള ചെറിയ ഒരു സന്ദേശം നൽകലാണ് നമ്മുടെ ലക്ഷ്യം മുഴുവനായിട്ടും പറയാൻ നമുക്ക് സമയം ഒക്കെ വല് ധാരാളം സമയം വേണം സൂറത്തു നമ്മളിപ്പോൾ മുസ്ഹാഫിയിലെ നാലാമത്തെ സൂറത്താണല്ലോ നാലാമത്തെ സൂറത്തായ സൂറത്തുനിസ്സാഹ് നൂറ്റി എഴുപത്തി ആറാമത്തെ അധ്യായമാണ് ആ സൂറത്തു നിസാ എന്ന് പറഞ്ഞ ആ സൂറത്തിൻ്റെ അർത്ഥം തന്നെ സ്ത്രീകൾ എന്നാണ് എൻ്റെ അർത്ഥം അപ്പോൾ അള്ളാഹു സുബഹാനോ ചാല നൂറ്റിപ്പതിനാല് സൂറത്തുകളിൽ ഒരു സൂറത്തിന് സൂറത്തു നിസ്സ എന്ന് പേര് വച്ചു റിജാൽ എന്നുള്ളൊരു സൂറത്ത് ഖുർആാനിൽ നമുക്ക് കാണാൻ കഴിയില്ല പുരുഷന്മാരുടെ പേരിൽ ഒരു സൂറത്തിന് അള്ളാഹു ിൻ്റെ വിശുദ്ധ ഖുർആാൻ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ സ്ത്രീകളുടെ പേരിൽ ഒരു സൂറത്ത് ഖുർആാനിലുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പഠിച്ച തമ്പുരാൻ സ്ത്രീകളോട് ഒരു വിവേചനവും കാണിച്ചിട്ടില്ല പല ആരാധനാ കാര്യങ്ങളിലും സ്ത്രീകൾക്ക് ചില പരി പരിധികളും പരിമിതികളുമൊക്കെ വച്ചിട്ടുണ്ടെങ്കിലും അവരുടേതായ സാമൂഹികമായ കാരണങ്ങളാൽ അല്ലെങ്കിൽ അവരുടെ സുരക്ഷയുടെ ഭാഗ കാരണത്താൽ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ പ്രകൃതത്തിൻ്റെ കാരണത്താൽ ആണ് അള്ളാഹുത്താൽ അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളത് ജുമുഅ സ്ത്രീകൾക്ക് നിർഭ ഇല്ല യുദ്ധവും സ്ത്രീകൾക്ക് ഇല്ല ഒരു കുടുംബത്തിൻ്റെ ഭാരവും ഉത്തരവാദിത്വവും സ്ത്രീകളെയല്ല ഭാര്യമാരെ ഭാര്യമാരെയല്ല റബ്ബ് ഏൽപ്പിച്ചിട്ടുള്ളത് ഭർത്താക്കന്മാരെയാണ് പിതാക്കന്മാരെയാണ് അപ്പോഴും അങ്ങനത്തെ പല കാര്യങ്ങളും അള്ളാഹു താല സ്ത്രീകൾക്ക് എളുപ്പം ചെയ്തു അതുകൊണ്ട് തന്നെ സ്ത്രീയോട് വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് വിശുദ്ധ ഇസ്ലാമിൻ്റെ ഓരോ കാര്യങ്ങളും സമീപിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ സുഹത്തു നിസായിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ അനന്തരാവകാശ കാര്യങ്ങളെ പറ്റി പരാമർശിക്കുന്നുണ്ട് അതുപോലെ സ്ത്രീകളുമായി ഭർത്താക്കന്മാർ എങ്ങനെ പെരുമാറണം കുടുംബജീവിതം എങ്ങനെയാകണം എന്നതിനേക്കുള്ള ഒരു അതിൻ്റെ വശങ്ങൾ നല്ല വശങ്ങൾ കുറാൻ ഇതിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ഈ ആയത്തിൻ്റെ ഒന്നാമത്തെ ആയത്ത് ഇറങ്ങാനുള്ള കാരണം നബിസല്ലാഹു അലഹി വസല്ലമ്മ തങ്ങൾ തങ്ങളുടെ മുമ്പിൽ മഹാനായ ജാബിർ അലിയല്ലാഹു എന്നു പറയുകയാണ് തങ്ങളുടെ മുമ്പിൽ ഒരു സംഘം വന്നു നല്ല പകലിലാണ് ആ സ ആ അവർ വല്ലാതെ ദാരിദ്ര്യത്താൽ കഷ്ടപ്പെടുന്നവരാണ് ചെരുപ്പ് ധരിക്കാത്തവരും പേരിനെ മാത്രം വസ്ത്രം മറച്ചവരും അതും ഈ തോലുകളൊക്കെ കൊണ്ട് മറച്ചു ഒപ്പിച്ച ഒരു സമൂഹത്തെ കണ്ടപ്പോൾ പുണ്യ റസൂൽ ലാഹി സാഹു അലൈവ് വസ്ലം തങ്ങൾക്ക് വല്ലാത്ത വിഷമായി ഉടനെ ജാബർ അലി അള്ളാഹു എന്നുവിനോട് ആളുകളെ ഒരുമിച്ച് കൂട്ടാൻ അറിയിപ്പ് കൊടുക്കാൻ നബി സാഹു ആലി സ്വലം കൽപ്പിക്കുകയും നബി സലാ ആലി വല്ല നമ്മളൊരു പ്രഭാഷണം നടത്തുകയും ചെയ്തു അപ്പോഴാണ് വിശുദ്ധ ഖുർആാനിലെ സൂറത്തു നിസാ ഒന്നാമത്തെ ആയത്ത് ഇറങ്ങുന്നത് ആ ആയത്ത് തന്നെ ഇങ്ങനെയാണ് ജനങ്ങളെ സത്യവിശ്വാസ് മനുഷ്യരെ ഇത്ത ഉറപ്പും മനുഷ്യരെ വിളിച്ചുകൊണ്ടാണ് പറയണത് സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ടല്ല കൊണ്ടല്ല ജനങ്ങളെ റബ്ബക്കും ജനങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കണം അല്ലെ ഹലക്കക്കും മിന്നിം വാഹിദ ഒരു ശരീരത്തിൽ നിന്നാണ് നിങ്ങളവൻ സൃഷ്ടിച്ചിട്ടുള്ളത്ഹജ പിന്നെ അതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഇണകളെയും അള്ളാഹു സൃഷ്ടിച്ചു കസീറം വനിസ അതിൽ നിന്ന് അള്ളാഹു താല സ്ത്രീകളെയും പുരുഷന്മാരെയും ഒക്കെ വേർതിരിച്ചു എല്ലാവരെയും സൃഷ്ടിച്ചു അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ കുടുംബ ജീവിതത്തെ നിങ്ങൾ സൂക്ഷിക്കണേ ഇന്ന അള്ളാഹുഖാനി റഖീബ അള്ളാഹു നിങ്ങളുടെ മേൽ ഒരു നിരീക്ഷകനാണ് എന്ന് നിങ്ങൾ ആലോചിക്കണേ എന്ന് കുർഹം പറയാം ഇതാണ് സൂറത്തു നിസാ ഇൻ്റെ ഒന്നാമത്തെ ആയത്ത് ആയിട്ട് അള്ളാഹു താലാഹു താല നബിസ്ആല നിങ്ങൾക്ക് അവതരിപ്പിച്ചതിൻ്റെ ആ ഒരു പശ്ചാത്തലം ഇതാണ് എന്ന് തഫ്സീറിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും അഥവാ ഒരു മാനവിക സന്ദേശമാണ് ഇതിലൂടെ വിശുദ്ധ ഖുർആൻ നൽകിയിട്ടുള്ളത് ജനങ്ങളെല്ലാവരും തുല്യരാണ് മത മതകരമായ കാര്യങ്ങളിൽ വ്യത്യാസമുണ്ടാകാം അങ്ങനെ ആചാരത്തിൻ്റെ വിഷയത്തിൽ വ്യത്യാസം ഉണ്ടാവാം ഒക്കെ ഉണ്ടാവാം എങ്കിലും മത മനുഷ്യർ എന്നുള്ളത് ആ ഒരു പരിഗണന വെച്ചുകൊണ്ട് എല്ലാവരും പരസ്പരം സഹകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഖുർആൻ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത് സൂറത്തു രണ്ടാമത്തെ ആയത്ത് വഅത്തുൽ യതാമ വലാ വലാ ഖബീസ ബിത്വയ്യിബ് തഅകുലു അംവാലഹും ഇലാ ഇന്നഹു കാന നിസാഹിൻ്റെ കബീറ അള്ളാഹു സുബാനു താല ഈ ഒരു വിഷയം പറയാൻ കാരണം ഇതിൽ പറയുന്നത് എത്തീമുകൾക്ക് അവരുടെ മുതലുകൾ നിങ്ങൾ കൊടുക്കുക നന്മയോട് നല്ലതിനോട് നിങ്ങൾ ഒരിക്കലും അത് പകരമാക്കരുത് നിങ്ങളുടെ സമ്പത്തിനെ നിങ്ങൾ കൂട്ടിക്കലർത്തരുത് നിങ്ങൾ യത്തീമുകളുടെൽ നിങ്ങൾ തിന്നുപോകരുത് അത് വലിയ കുറ്റാണ് ഈ ആയത്ത് ഇറങ്ങാനുള്ള ഒരു കാരണത്തെക്കുറിച്ച് പറയുന്നത് വത്ഫാൻ ഗോത്രത്തിൽപ്പെട്ട ഒരു പുരുഷൻ തൻ്റെ സഹോദരന പുത്രനായ യത്തീമിൻ്റെ മുതല് തടഞ്ഞ സമയത്ത് ആ കുട്ടി അത് അന്വേഷിച്ചു വന്നപ്പോൾ ആണ് ഈ ഖുർആൻ ഈ സൂറത്ത് അവതരിച്ചത് എന്ന് മുഫസ്സറുകൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് അപ്പോൾ യത്തീമിൻ്റെ മുതൽ ഭക്ഷിക്കുക എന്നുള്ളത് വളരെയേറെ ഗൗരവമായ ഒരു കുറ്റമായിട്ട് ഇസ്ലാം കാണുകയാണ് യത്തീമിൻ്റെ മുതല് ഭക്ഷിക്കുന്നതിനെക്കുറിച്ച് ഖുർആാൻ പറഞ്ഞത് ഇന്നൽ ലതീനയുനുല അംവാലുൽ അക്രമായി എത്തീമിൻ്റെ മുതലിനെ തിന്നുന്ന ആളുകൾ ഇന്നമായ കുലൂനഫി ബുത്തുനിഹിം നാറോ അവർ തീയാണ് അവരുടെ വയ വയറുകളിലേക്ക് ഭക്ഷിക്കുന്നത് വസയ സലൗന സ ഇറ അവരെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്യുമെന്ന് ഖുർആാൻ ഗൗരവമായി പറയും അപ്പോൾ യത്തീമിൻ്റെ മുതലിൻ്റെ ആ അതിനെ അത് തിന്നൽ ഗൗരവമായ ഒരു കുറ്റമായിട്ട് ഇസ്ലാം ഇവിടെ കാണുകയാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞൊരാഴത്താണ് നമ്മൾ കേട്ടത് നബി നബിസ്വല്ലാഹു അലഹി വസ്ലം തങ്ങൾ പറഞ്ഞു ഇത് ഇജ് തനീബുസബ നിങ്ങൾ നശിക്കുന്ന ഏഴ് വൻകുറ്റങ്ങളെ നിങ്ങൾ ഒഴിവാക്കുക എന്ന് നബി നബിസ്വല്ലാഹു അലഹി വസ്ലം തങ്ങൾ പറഞ്ഞപ്പോൾ അതിൽ ഒന്നായിട്ട് എണ്ണിയത് അഖിലു മാലിൽ യത്തീമിന യത്തീമിൻ്റെ മുതലിനെ തിന്നുന്നവർ എന്നാണ് യത്തീമിൻ്റെ മുതലിനെ തിന്ന തിന്നൽ അത് വൻകുറ്റമായിട്ട് വിശുദ്ധ നബിസ് അല്ലാഹു അലൈഹി എണ്ണിയിട്ടുണ്ട് വൻ വൻകുറ്റമായിട്ട് എണ്ണീട്ടുണ്ട് മാത്രമല്ല നബിസ് അലി വസ്ല്ല പറഞ്ഞു അലാഹു തായാല നാല് കാര്യം അള്ളാഹുവിൻ്റെ മേൽ അവകാശമാണ് ഒന്ന് അല്ലാ യുദ്ലും ഉൽ അവരെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാതിരിക്കുക നാല് നാല് വിഭാഗത്ത് വലായുധീക്കഹും ഈ അള്ളാഹുവിൻ്റെ അനുഗ്രഹം അവർക്കൊരിക്കലും രുചിക്കപ്പെടുകയുമില്ല അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ രുചിക്കാറ്റ സ്വർഗത്തിൽ പ്രവേശിക്കാത്ത നാല് വിഭാഗം ആളുകളെ നബി നബിസ്വല്ലാഹു അലഹി വസ്ലം എണ്ണിയപ്പോൾ അതിലൊരു കൂട്ടർ എണ്ണിയത് അഖിലു മാലി ലത്തീം യത്തീമിൻ്റെ മുതലിനെ തിന്നുന്നവർ എന്നുള്ളതാണ് യത്തീമിൻ്റെ മുതലിനെ അക്രമമായി തിന്നുന്നവർ അവർ അള്ളാഹുവിൻ്റെ സ്വർഗ ലോകത്ത് പ്രവേശിക്കുകയില്ല അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ അവർക്ക് ലഭിക്കുകയും എന്ന് നബിസ്വല്ലാഹു അലഹി വസ്ലം നിങ്ങൾ പറയുന്നുണ്ട് മാത്രമല്ല മൂന്ന് ദ്വകൾ അള്ളാഹുവിന് ഉത്തരം ചെയ്യൂല അള്ളാഹു ഉത്തരം ചെയ്യാത്ത മൂന്ന് പ്രാർത്ഥനകളുണ്ട് എന്നുള്ള അതിൽപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് എതീമിൻ്റെ മുതൽ സമ്പാദിക്കുക മുതൽ എടുക്കുന്നവൻ്റെ യതീമിൻ്റെ മുതൽ അക്രമമായി എടുക്കുന്നവൻ്റെ മുതൽ പ്രാർത്ഥന നബിസ്ാഹു അലഹി വസ്ലം നിങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് നബിസ് അലൈഹി അലൈഹുസ്വല്ലാം പറയുന്നുണ്ട് മാത്രമല്ല നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലാം ഞങ്ങൾ ഇസ്രാഹ് മെഹറാജ് നടത്തിയപ്പോൾ മെഹറാജിൻ്റെ രാവിലെ ഒരു കൂട്ടരെ കാണുകയാണ് ആ കൂട്ടർക്ക് അവർ നരകത്തിലാണ് നരകത്തിൽ അവർക്ക് കൊടുക്കപ്പെടുന്ന ശിക്ഷ എന്താണെന്നറിയോ അവരുടെ വായ ഒറ്റകത്തിൻ്റെ വായ പോലെ പോലായിരിക്കുക അത്ര വലിയ വായ അവരുടെ വായ വലുതായിരിക്കുക എന്നിട്ട് അവർ ആ വായിലേക്ക് വലിയ പാറക്കല്ലുകൾ ഇട്ട് കൊടുക്കുക ആ പാറക്കല്ലവർ വീഴി അവർ വിഴുങ്ങുന്നു എന്നിട്ട് അവരെ പിന്തുവാരത്തിലുള്ളത് അതൊരു പുറത്തു വരിക പൊട്ടിത്തെറിക്കുക അവർ തകർന്നു പോവുക ഇങ്ങനെ ശിക്ഷിക്കപ്പെടുക ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ശിക്ഷിക്കപ്പെടുക അപ്പോൾ ഞാൻ ചോദിച്ചു ആരാണ് ഈ കൂട്ടർ ആരാണ് ഈ വിഭാഗം ജീവിക്കില്ലേ അപ്പോൾ ജിബിർ അലി അസ്സലാം എന്നോട് പറഞ്ഞു നബിയേ അവർ അല്ലതീനെ കുലൂനഅ വാൽ അല്ലെ അക്രമമായി എത്തീമിൻ്റെ മുതൽ തിന്നവരാണ് എന്ന് ജിബിർ അലിസ്സലാം എന്നോട് മറുപടി പറഞ്ഞുവെന്ന് നബിസ്വല്ലാഹു അലഹി വസ്ലാ നിങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ് അപ്പം യത്തീമിൻ്റെ മുതൽ തിന്നൽ വളരെ ഗൗ ഗൗരവമായൊരു കാര്യമാണ് അതും ഈ രണ്ടാമത്തെ സുറത്തു നിസാൻ്റെ ആയത്തിലെ പ്രതിപാദ്യ വിഷയമാണ് മൂന്നാമത്തെ ആയത്തിൽ പ്രതിപാദിക്കുന്ന വിഷയം എത്തിമുകളുടെ വിവാഹം കഴിക്കുമ്പോഴും എത്തിയിമുകളുടെ കാര്യത്തിലുള്ള ആ ഒരു സൂക്ഷ്മത പാലിക്കണം എന്നുള്ളതാണ് പൊതുവെ ഒന്നിലധികം വിവാഹം കഴിക്കുമ്പോൾ നീതി പാലിക്കണം ഇല്ലെങ്കിൽ നീതി പാലിക്കാൻ കഴിയില്ലെങ്കിൽ ഒരു ഒരു വിവാഹത്തെ മാത്രമാക്കണം എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഒരു കൽപ്പനയാണ് കാരണം ബഹുഭാര്യത്വത്തെ ഇസ്ലാം നാല് സ്ത്രീകളെ വരെ വിവാ ഒരേ സമയം ഭാര്യമാരാക്കാം എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഇസ്ലാം അനുവദിക്കുന്നുണ്ട് വ്യക്തമായി നമുക്ക് പറയാമല്ലോ പക്ഷേ അതിനേതായ ഒരു ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ട് നീതിയോടുകൂടെ വർത്തിക്കാൻ സാധിക്കണം അനീതി ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ റബ്ബിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും മാത്രമല്ല നബി നബിസുല്ലാഹു അലൈഹി വസ്ലല്ലങ്ങൾക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു റസൂൽ അല്ലാ വഫാത്താകും ഒമ്പത് ഭാര്യമാർ റസൂൽ അള്ളാഹിൻ്റെ കൂടെ ജീവിച്ചിരിപ്പുണ്ട് അത് നമുക്ക് നമുക്ക് നാലെണ്ണമേ പറ്റൂ നബിസുല്ലാങ്ങൾ പ്രത്യേകത എന്ന നിലക്ക് അള്ളാഹു കൊടുത്ത പ്രത്യേകത എന്ന നിലക്കാണത് അപ്പോഴും റസൂലല്ലാ അ സ്വല്ല അലൈഹി വസ്ലങ്ങൾ അവർക്കിടയിൽ നീതി യോടുകൂടെ തന്നെയാണ് അവരെ അവർക്ക് അവരുടെ പെരുമാറിയത് നീതി അനീതി അവരോട് കാണിച്ചില്ല റസൂൽ തങ്ങൾ ആ മരണവേദനയിൽ ഐഷാർ അലിയല്ലാഹു എന്നയുടെ വീട്ടിലാണ് നബി തങ്ങൾ കിടന്നത് അതും എല്ലാ ഭാര്യമാരുടെയും അനുവാദത്തോടു കൂടെയാണ് നിബിസല്ലാസ് തങ്ങൾ അങ്ങനെ കിടന്നത് അവിടെ ആ റസൂള്ള വഫാത്തായത് അവിടെ ആ റസൂലായി കബറടക്കപ്പെട്ടത് ആ അത് ആ വീടാണിന്ന് ഹുജറത്തു ഷരീഫ അറത്ത് ചെയ്യാൻ നമുക്ക് തോഫീക്ക് നൽകട്ടെ അപ്പോൾ അതും ഈ ഒരു ഈ മൂന്നാമത്തെ ആയത്തിൽ അതിനെക്കുറിച്ചുള്ള പരാമർശങ്ങളും ഉണ്ട് നാലാമത്തെ ആയത്തിൽ സ്ത്രീകൾ നിങ്ങൾ സ്ത്രീകളോട് അവർക്ക് മാന്യമായ മഹിർ നിങ്ങൾ കൊടുക്കുക അതവർക്ക് സന്തോഷത്തോടെ കൊടുക്കുക അവർക്ക് തൃപ്തിപ്പെടുന്ന രൂപത്തിൽ കൊടുക്കുക അതിൽ നിന്ന് അവരെന്ത് നിങ്ങൾക്ക് തന്നാലും നിങ്ങൾക്കത് സ്വീകരിക്കാം നിങ്ങൾക്കത് തിന്നാം നിങ്ങൾക്ക് ഉപയോഗിക്കാം ജീവിതത്തിൽ നിങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്താം പക്ഷേ നിങ്ങൾ കൊടുക്കൽ നിങ്ങൾ അവകാശമാണ് ഒരു പെണ്ണിൻ്റെ അവകാശമായിട്ട് മഹിറിനെ ഇസ്ലാം കാണുകയാണ് മാത്രമല്ല ഈ സൂറത്തിലെ മറ്റൊരു വിഷയമാണ് സ്വത്തവകാശത്തിൻ്റെ കാര്യത്തിൽ സ്ത്രീകളോട് ഒരിക്കലും ഇസ്ലാം അനീതി കാണിച്ചിട്ടില്ല എന്നുള്ളത് ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടതാണ് സ്ത്രീകൾക്ക് പുരുഷൻ്റെ പകുതിയാണ് ഖുർആൻ ഇവിടെ നിഷ്കർഷിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീയുടെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും പുരുഷനാണ് നിർവഹിക്കേണ്ടത് ഭർത്താവാണ് നിർവഹിക്കേണ്ടത് സ്ത്രീകൾക്ക് അവർക്ക് ഒരു അവരുടെ ശരീരത്തിൻ്റെ അവരുടെ വസ്ത്രം അവരുടെ ഭക്ഷണം അവരുടെ വീട് ഇത് മുഴുവനും ചെയ്തു കൊടുക്കേണ്ടത് ഭർത്താവാണ് അതാണ് വിശുദ്ധ ഖുർആാൻ പറഞ്ഞതിൽ ഇദ്ദേഹം നിസൽ അഹമ്മൻ സൈം സ്ത്രീക്ക് പകുതി സ്വത്തെ ഇസ്ലാം അനന്തരാവകാശമായി കണക്കാക്കിയിട്ടുള്ളൂ കാരണം അവ അവരുടെ എല്ലാ ചിലവും വഹിക്കേണ്ടവരുടെ ഭർത്താവാണല്ലോ അതുകൊണ്ട് ഈ കിട്ടുന്നത് അവർക്കൊരു പരിഗണനയും ഒരു സമ്മാനവും കൂടെ ആയി കാണണം പക്ഷേ ജായലിയ കാലഘട്ടത്തിൽ ഇതും തടയപ്പെട്ടിട്ടുണ്ടായിരുന്നു അതും വിശുദ്ധ ഇസ്ലാം വന്നപ്പോഴാണ് അവർക്ക് കൃത്യമായി ആ ഒരു മഹിറ് ആ ഒരു അനന്തരാവകാശം ഇതൊക്കെ കിട്ടിയത് എന്ന് നമ്മൾ ആലോചിക്കണം പെണ്ണിൻ്റെ അവകാശങ്ങളെ അത് കിട്ടിയത് അവർക്ക് കിട്ടിത്തുടങ്ങിയത് വിശുദ്ധ ഇസ്ലാം വന്നപ്പോഴാണ് എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല സ്ത്രീകളെ ഒരു നിലക്കും ഇസ്ലാം അവഗണിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ നമ്മളെ പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ഇസ്ലാമിൻ്റെ പല കാര്യങ്ങളും ഇതിൽ ചർച്ച ചെയ് ചർച്ച ചെയ്യുന്നുണ്ട് അതുപോലെ മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് വിധി കവി വിലക്കുകൾ ഒരുപാട് കാര്യങ്ങൾ എല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സൂറത്താണ് സൂറത്തു നിസ്സ അത് നമുക്ക് പാരായണം ചെയ്യാൻ സാധിക്കണം അള്ളാഹു നമുക്ക് അതിന് തൗഫിയൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ മാത്രമല്ല ഇതിലൊരു സൂറത്തിൽ നബിസുല്ലാതെ ഞങ്ങളെ കബർ ഷരീഫിൻ്റെ അടുക്കൽ വന്നിട്ട് ഒരു അറാബിയായ് മനുഷ്യൻ തൻ്റെ പാപങ്ങളെടുത്ത് പറഞ്ഞ് റസൂൽഹി തങ്ങളെ തവസൂൽ ചെയ്തു ഇസ്തികാസ ചെയ്തത് ഇഷ്ടിഷ്വാ നടത്തിയത് ആ ഇതിന് ഈയൊരു സുറത്തു നിസായിൻ്റെ ആയത്തിൽ തഫ്സീറിൽ ഇബിന് ഖസീർ അലിഅള്ള പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട് ല റഹീമ എന്ന ആയത്തിൻ്റെ തഫ്സീറിൽ ഈ ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും ഇങ്ങനെ ഒരുപാട് പഠനങ്ങളുള്ള ഒരുപാടൊരുപാട് പഠിക്കാനും ചിന്തിക്കാനും ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളാനും എല്ലാം പര്യാപ്തമായ സൂറത്ത് ആയത്തുകൾ നിറഞ്ഞൊരു സൂററ്റാണ് സൂറത്തു നിസാഹ് നമുക്ക് പഠിക്കാൻ നമുക്ക് ഉൾക്കൊള്ളാൻ നമുക്ക് കൂടുതൽ അടുക്കാൻ അള്ളാഹു തോഫീക്ക് നൽകട്ടെ അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ എല്ലാവരും ദാ ചെയ്യണം صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه السلام عليكم ورحمه الله وبركاته